നമസ്കാരം. വെള്ളം കുടിച്ച ശേഷം പ്ലാസ്റ്റിക് കുപ്പി ബസിന്റെ മുൻവശത്ത് നിർത്തിയിട്ട സംഭവത്തിൽ KSRTC ഡ്രൈവറെ ശാസിച്ച് ഗതാഗത മന്ത്രി k b ganesh kumar. ബസിന്റെ മുൻവശം കുപ്പികൾ വലിച്ചെറിയാനുള്ള സ്ഥലമല്ലെന്നും ഇത് വൃത്തിഹീനമാണെന്നും മന്ത്രി ഡ്രൈവറെ രൂക്ഷമായി വിമർശിച്ചു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചു. കൊല്ലം ആയൂരിൽ വെച്ചാണ് മന്ത്രിയുടെ നടപടി. കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന പൊൻകുന്നം ഡിപ്പോയിലെ ഫാസ്റ്റ് പാസഞ്ചർ ബസ് ഗതാഗത മന്ത്രി നേരിട്ട് തടഞ്ഞാണ് പരിശോധന നടത്തിയത്. മുമ്പ് പലതവണ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ താക്കീത് നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ലെന്നും ജീവനക്കാർക്ക് നോട്ടീസ് വഴിയും നിർദ്ദേശങ്ങൾ നൽകിയിരുന്നതായി മന്ത്രി ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസത്തെ ജീവനക്കാരാണ് ബസ്സിന് മുന്നിൽ പ്ലാസ്റ്റിക് കുപ്പി നിരത്തിയിട്ടതെന്ന് ഡ്രൈവർ പറയുന്നുണ്ടെങ്കിലും അത് മാറ്റാത്തത് തെറ്റാണെന്ന് മന്ത്രി ആവർത്തിച്ചു. രാവിലെ ബസ് എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പോവുക മാത്രമല്ല ജീവനക്കാരുടെ ഉത്തരവാദിത്തമെന്നും ബസ് വൃത്തിയായി സൂക്ഷിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ഡ്രൈവർമാർ ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്നും ഇത് സംബന്ധിച്ച് കർശന നടപടികൾ ഉണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. KSRTCയിലെ ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കൃത്യവിലോപങ്ങളെ ഗണേഷ് കുമാർ രൂക്ഷമായി വിമർശിച്ചു. മുമ്പ് ശമ്പളം കിട്ടുന്നില്ലെന്ന പരാതികളായിരുന്നെങ്കിൽ ഇപ്പോൾ കൃത്യമായി ശമ്പളം ലഭിക്കുമ്പോൾ ജീവനക്കാർ ജോലികളിൽ വീഴ്ച വരുത്തുകയാണെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. ജീവനക്കാരുടെ ജോലി കൃത്യമായി നിർവഹിച്ചാൽ മാത്രമേ ശമ്പളം നൽകാനുള്ള പണം കണ്ടെത്താൻ കഴിയൂ എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. KSRTC ജീവനക്കാർ മനസ്സിലാക്കണം, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് 8 വർഷത്തിന് ശേഷം പുതിയ ബസ് വാങ്ങിയത്. അത് സ്വിഫ്റ്റിലേക്ക് മാറ്റാൻ എനിക്ക് ഒരു മിനിറ്റ് മതിയെന്ന് നിങ്ങൾ ആലോചിക്കണം. നിങ്ങൾക്ക് ഒന്നാം തീയതി കൃത്യമായി ശമ്പളം കിട്ടാനാണ് ഇതെല്ലാം ചെയ്യുന്നത്. എല്ലാ ട്രേഡ് യൂണിയനും രാഷ്ട്രീയത്തിന് അതീതമായി എന്നെ വിശ്വസിക്കണം. നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുകയാണ്. ഒന്നാം തീയതി അടുക്കുമ്പോൾ പല ദിവസവും ഞാൻ ഉറങ്ങാറില്ല. 75 കോടി രൂപ വേണം നിങ്ങൾക്ക് ശമ്പളം തരാൻ. ഓണത്തിന് എല്ലാ അലവൻസും നൽകാൻ 114 കോടിയാണ് ഓവർ ഡ്രാഫ്റ്റ് എടുത്തത്. ഇതിനെല്ലാം പലിശ കൊടുക്കണം. എല്ലായിടത്തും ക്യാമറയാക്കിയാണ്. ബസ് സ്റ്റാൻഡിൽ എന്ത് വൃത്തികേട് നടന്നാലും സെക്യൂരിറ്റി ജീവനക്കാർ അറിയുന്നില്ല. കൊട്ടാരക്കര സ്റ്റാൻഡിൽ 8 ബസ്സുകൾ നശിപ്പിച്ചു. 8 സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാരിൽ ആരും അത് കണ്ടില്ല. മുക്കിലും മൂലയിലും ഇനി ക്യാമറ വെക്കും. താൽക്കാലിക സെക്യൂരിറ്റി ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ മാത്രം ഒരു മാസം 26 ലക്ഷം രൂപ ചെലവാക്കുന്നുണ്ട്. അതൊഴിവാക്കി ക്യാമറയാക്കും. എല്ലാം സുതാര്യമാക്കും. ചില്ലറയുടെ പ്രശ്നം വരാതിരിക്കാനാണ് കാർഡ് സംവിധാനം ഏർപ്പെടുത്തിയത്. ഇതിൽ ചില കണ്ടക്ടർമാർ തീർന്ന കാർഡ് ടോപ്പപ്പ് ചെയ്യാൻ തയ്യാറാകുന്നില്ല. ചില്ലറ അടിച്ചു മാറ്റാൻ ആഗ്രഹിക്കുന്നവരാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ സത്യസന്ധർ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഇനി അങ്ങനെയുള്ള പരാതികൾ വന്നാൽ ഉടനെ സസ്പെൻഡ് ചെയ്യും. മൂന്നാറിലെ ഡബിൾ ഡക്കറിൽ ടിക്കറ്റ് കൊടുക്കാതെ രണ്ടുപേരെ കയറ്റി 400 രൂപ പോക്കറ്റിലിടുന്ന ചെറ്റപ്പണി ഇനി നിർത്തിക്കൂടെ? MSc ഉൾപ്പെടെ നല്ല വിദ്യാഭ്യാസമുള്ളവർ വരെ KSRTCയിൽ കണ്ടക്ടറായി ജോലി ചെയ്യുന്നു. അവർക്കെല്ലാം നാണക്കേടാണിതെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. അതേസമയം ഗണേഷിന്റെ നടപടിയെ പരിഹസിച്ച് Youth Congress vice president Abin Varkey രംഗത്ത് വന്നു. ഇതിനാണ് ഡോഗ് ഷോ എന്ന ആളുകൾ പറയുന്നതെന്നായിരുന്നു അബിന്റെ പരിഹാസം. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു അബിന്റെ വിമർശനം. കുറിപ്പിങ്ങനെ: ഒരു പാവപ്പെട്ട ഡ്രൈവർ ഈ ചൂടത്ത് AC അല്ലാത്ത KSRTCയിൽ അല്പം വെള്ളം കുടിച്ചിട്ട് കുപ്പി വണ്ടിയുടെ ഫ്രണ്ടിൽ വെച്ചു. അത് കണ്ട ഗതാഗത മന്ത്രി വണ്ടി നിർത്തി ഡ്രൈവറെ ചീത്ത വിളിക്കുന്നു. അകമ്പടി സേവിക്കാൻ മാധ്യമങ്ങളും ബ്ലോഗർമാരും. സാർ, ഇതിനാണ് ഡോഗ് ഷോ എന്ന് ആളുകൾ പറയുന്നത്. ഇതൊക്കെ സിനിമയിൽ മാത്രമേ ഓടുകയുള്ളൂ. ഇങ്ങനെ ഷോ കാണിച്ചാലൊന്നും KSRTC നന്നാവില്ല എന്നുമാണ് അബിൻ വർക്കിയുടെ കുറിപ്പ്.